എട്ടാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്റർ ഫ്യൂഡലിസവും മധ്യകാല ലോകവും. ഫ്യൂഡലിസം പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. പാശ്ചാത്യ റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് മധ്യകാല യൂറോപ്പിൽ നിലവിൽ വന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപം കൊണ്ടത്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന പദം രൂപപ്പെട്ടത്. ഫ്രാൻസിൽ ആവിർഭവിച്ച ഫ്യൂഡലിസം പിൽക്കാലത്ത് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഫ്യൂഡലിസം ആവിർഭവിച്ചത് ഫ്രാൻസിലാണ്. അത് പിന്നീട് ഇംഗ്ലണ്ട്, ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ മൂന്ന് ക്രമങ്ങളാണുള്ളത്. ഇവ ഇങ്ങനെയാണ്. ഫ്യൂഡൽ വ്യവസ്ഥിതിയിലെ മൂന്ന് ക്രമങ്ങൾ: പുരോഹിതർ, പ്രഭുക്കന്മാർ, കർഷകർ. ഫ്യൂഡലിസത്തിൽ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥ അവകാശം രാജാവിനായിരുന്നു. രാജാവ് തന്റെ കൈവശമുള്ള ഭൂമി പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്നു. ഇതിനു പകരമായി പ്രഭുക്കന്മാർ രാജാവിനോട് കൂറുള്ളവരായിരിക്കുമെന്നും അവശ്യ സന്ദർഭത്തിൽ സൈന്യത്തെ നൽകി സഹായിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തിരുന്നു. പ്രഭുവിന് സൈന്യത്തെ രൂപീകരിക്കാനും നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കാനും സ്വന്തമായി നാണയം അച്ചടിക്കാനും അധികാരമുണ്ടായിരുന്നു. ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒന്നും രണ്ടും വിഭാഗങ്ങളെ നിലനിർത്തിയിരുന്ന മൂന്നാമത്തെ വിഭാഗമായ കർഷകരിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. അവ ഏതെല്ലാമെന്ന് നോക്കാം. മൂന്നാമത്തെ വിഭാഗമായ കർഷകരിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് സ്വതന്ത്ര കർഷകർ, രണ്ടാമത് അടിയാന്മാർ. ഇവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് പരിശോധിക്കാം. ഇവർക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളിലും വീടുകളിലും പണിയെടുക്കേണ്ടി വന്നു. വേതനം ലഭിച്ചിരുന്നില്ല. പ്രഭുവിന്റെ അനുവാദമില്ലാതെ ഭൂമി വിട്ടു പോകാൻ കഴിയുമായിരുന്നില്ല. 14-ാം നൂറ്റാണ്ടോടെ ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. ഇതിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം, ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം, രാജാധികാരം ശക്തിപ്പെട്ടത്, പ്ലേഗ് അഥവാ കറുത്ത മരണം എന്ന മഹാമാരിയുടെ വ്യാപനം, വെടിമരുന്നിന്റെ കണ്ടുപിടുത്തം, കുരിശുയുദ്ധങ്ങൾ. ഫ്യൂഡലിസത്തിന്റെ തകരാനുള്ള സാഹചര്യങ്ങൾ: കാലാവസ്ഥാ വ്യതിയാനം, ലോഹ നാണയങ്ങളുടെ ദൗർലഭ്യം, രാജാധികാരം ശക്തിപ്പെട്ടത്, പ്ലേഗ് അഥവാ കറുത്ത മരണം എന്ന മഹാമാരിയുടെ വ്യാപനം, വെടിമരുന്നിന്റെ കണ്ടുപിടുത്തം, കുരിശുയുദ്ധങ്ങൾ. വിശുദ്ധ റോമാ സാമ്രാജ്യം. റോം ആസ്ഥാനമായി നിലനിന്ന സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. റോമാ സാമ്രാജ്യം പശ്ചിമ റോമാ സാമ്രാജ്യം, പൂർവ്വ റോമാ സാമ്രാജ്യം എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടു. പശ്ചിമ റോമാ സാമ്രാജ്യത്തെ പിൽക്കാലത്ത് യൂറോപ്പിലെ ഗോത്ര വിഭാഗമായ ഫ്രാങ്കുകൾ കീഴടക്കി. ഇവർ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം.
ഈ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരി ഷാലമീൻ ആയിരുന്നു. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ഷാലമീൻ. പോപ്പ് ലിയോ മൂന്നാമനെ ശത്രുക്കൾ റോമാ നഗരത്തിൽ നിന്നും പുറത്താക്കിയപ്പോൾ ഷാലമീൻ അവരെ പരാജയപ്പെടുത്തുകയും അദ്ദേഹത്തെ വീണ്ടും പോപ്പായി അവരോധിക്കുകയും ചെയ്തു. ഇതിനു പ്രത്യുപകാരമായി ഷാലമീനെ ആദ്യത്തെ വിശുദ്ധ റോമാ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം ചെയ്തു. ആദ്യത്തെ വിശുദ്ധ റോമാ ചക്രവർത്തി ഷാലമീനാണ്. അതിനാൽ ഈ സാമ്രാജ്യം വിശുദ്ധ റോമാ സാമ്രാജ്യം എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ കാലഘട്ടത്തിലെ വാസ്തുവിദ്യാ ശൈലി കരോലിൻജിയൻ ശൈലി എന്നറിയപ്പെടുന്നു. ഷാലമീന്റെ കാലഘട്ടത്തുണ്ടായിരുന്ന വൈജ്ഞാനിക പുരോഗതി കരോലിൻജിയൻ നവോത്ഥാനം എന്ന് അറിയപ്പെടുന്നു. വാസ്തുവിദ്യയെ കരോലിൻജിയൻ ശൈലി ബൈസാന്റിയൻ ശൈലിയും പ്രാചീന റോമൻ ശൈലിയും സംയോജിച്ച ശൈലിയായിരുന്നു കരോലിൻജിയൻ ശൈലി. കമാനാകൃതിയിലുള്ള വാതിലുകളും താഴികക്കുടങ്ങളും മൊസൈക് തറകളും ഇതിന്റെ സവിശേഷതകളാണ്. പൂർവ്വ റോമാ സാമ്രാജ്യം. റോം ആസ്ഥാനമാക്കി നിലനിന്നിരുന്ന പശ്ചിമ റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കിഴക്ക് ഉദയം ചെയ്ത സാമ്രാജ്യമാണ് പൂർവ്വ റോമാ സാമ്രാജ്യം. ഇതിന്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു. പൂർവ്വ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പഴയ പേര് ബൈസാന്റിയൻ എന്നായിരുന്നു. അതിനാൽ ഈ സാമ്രാജ്യം ബൈസാന്റിയൻ സാമ്രാജ്യം എന്നറിയപ്പെടുന്നു. പൂർവ്വ റോമാ സാമ്രാജ്യത്തിന്റെ പ്രസിദ്ധനായ ഭരണാധികാരിയായിരുന്നു ജസ്റ്റീനിയൻ. ലോകത്തിന് ജസ്റ്റീനിയൻ നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് ജസ്റ്റീനിയൻ നിയമം. രാജ്യത്ത് നിലനിന്ന നിയമങ്ങളും നിയമശാസ്ത്രങ്ങളും നിയമങ്ങളുടെ ശാസനകളും ക്രോഡീകരിച്ച് വ്യക്തമായ ഒരു നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിയമജ്ഞരുടെ ഒരു സമിതി രൂപീകരിച്ചു. ഇങ്ങനെ തയ്യാറാക്കിയ നിയമമാണ് കോർപ്പസ് ജൂറിസ് സിവിൽസ്. ഇപ്പൊ ജസ്റ്റീനിയൻ തയ്യാറാക്കിയ നിയമമാണ് കോർപ്പസ് ജൂറിസ് സിവിൽസ്. ഇതിന് മൂന്ന് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. Digest, code, institute. ഇപ്പൊ കോർപ്പസ് ജൂറിസ് സിവിൽസിന്റെ മൂന്ന് ഭാഗങ്ങളാണ് ഡൈജസ്റ്റ്, കോഡ്, ഇൻസ്റ്റിറ്റ്യൂട്ട്. മധ്യ ഇസ്ലാമിക് പ്രദേശങ്ങൾ. അറബികളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്ന മക്കയിലെ കഅബ.
ഖലീഫ ഭരണം. മുഹമ്മദ് നബിയുടെ നിര്യാണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ഖലീഫമാർ എന്നറിയപ്പെട്ടു. മുഹമ്മദ് നബിയുടെ നിര്യാണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന അദ്ദേഹത്തിന്റെ പിൻഗാമികളെ ഖലീഫമാർ എന്നറിയപ്പെട്ടു. അവരുടെ ഭരണമാണ് ഖലീഫ ഭരണം. ആദ്യകാല ഖലീഫമാർ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. ആദ്യകാല ഖലീഫമാരാണ് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. ഉമവിയ്യ രാജവംശം. നാലാമത്തെ ഖലീഫയായ അലിയുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ അരക്ഷിതാവസ്ഥയിൽ സിറിയയിലെ ഗവർണറായിരുന്ന മുആവിയ അധികാരം പിടിച്ചെടുത്തു. അദ്ദേഹം സ്ഥാപിച്ച രാജവംശമാണ് ഉമവിയ്യ രാജവംശം. അബ്ബാസിയകൾ. ഉമവിയ്യ രാജവംശത്തെ പുറത്താക്കിക്കൊണ്ട് അബുൽ അബ്ബാസിന്റെ നേതൃത്വത്തിൽ അബ്ബാസിയ ഭരണം നിലവിൽ വന്നു. ഇവർ തലസ്ഥാനം ദമാസ്കസിൽ നിന്നും ബാഗ്ദാദിലേക്ക് മാറ്റി. ഇവരിൽ ഏറ്റവും പ്രധാന കവിയും പണ്ഡിതനും ഹാറൂൺ അൽ റഷീദ് ആയിരുന്നു. അബ്ബാസിയകളിൽ ഏറ്റവും പ്രധാന കവിയും പണ്ഡിതനും ഹാറൂൺ അൽ റഷീദ് ആയിരുന്നു. ലോകത്തിന് അറബ് സംഭാവന. തനതായ ഒരു സംസ്കാരം പടുത്തുയർത്തിയിരുന്നവരായിരുന്നു അറബ് ജനത. അവർക്ക് കാര്യക്ഷമമായ ഒരു ഭരണകൂടവും പോസ്റ്റൽ സമ്പ്രദായവും നികുതി പിരിവ് സമ്പ്രദായവും ഉണ്ടായിരുന്നു. അറബികളുടെ സംഭാവനകൾ. സാഹിത്യകാരന്മാർ, മേഖല, ഗ്രന്ഥങ്ങൾ. അൽ റാസി മേഖല വൈദ്യശാസ്ത്രം, ഗ്രന്ഥം കിതാബ് അൽ ഹാവി. അൽ റാസിയുടെ മേഖല വൈദ്യശാസ്ത്രം, ഗ്രന്ഥം കിതാബ് അൽ ഹാവി. അവിസെന്ന മേഖല വൈദ്യശാസ്ത്രം, ഗ്രന്ഥം അൽ കാനൂൻ ഫിത്വിബ്. അവിസെന്ന വൈദ്യശാസ്ത്രം അൽ കാനൂൻ ഫിത്വിബ്. അൽ ബുറിനി ഭൗമശാസ്ത്രം തഹ്ഖീഖു മാലിൽ ഹിന്ദ്. അൽ ബുറിനി ഭൗമശാസ്ത്രം തഹ്ഖീഖു മാലിൽ ഹിന്ദ്. ഉമർ ഖയാം സാഹിത്യം റുബായിയത്ത്. റുബായിയത്ത്. ഉമർ ഖയാം സാഹിത്യം റുബായിയത്ത്. ഫിർദൗസി സാഹിത്യം ഷാനാമ. ഫിർദൗസി സാഹിത്യം ഷാനാമ. മംഗോളിയൻ സാമ്രാജ്യം. മംഗോളിയൻ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടത് ചെങ്കിസ് ഖാൻ ആയിരുന്നു. മംഗോളിയൻ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടത് ചെങ്കിസ് ഖാൻ ആയിരുന്നു. ടെമുജിൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് ടെമുജിൻ.
മംഗോളിയരുടെ തലസ്ഥാനം കാരക്കോറം ആയിരുന്നു. മംഗോളിയരുടെ തലസ്ഥാനം കാരക്കോറം. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ഒരു തപാൽ സമ്പ്രദായം ചെങ്കിസ് ഖാൻ ആരംഭിച്ചു. തപാൽ സമ്പ്രദായം ആരംഭിച്ചത് ചെങ്കിസ് ഖാൻ. ഇത് യാം എന്ന പേരിൽ അറിയപ്പെടുന്നു. തപാൽ സമ്പ്രദായം അറിയപ്പെട്ടത് യാം എന്ന പേരിലായിരുന്നു. കാര്യക്ഷമമായ ഈ സമ്പ്രദായത്തിന് കുതിരകളെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം യാസ എന്ന നിയമസംഹിതയ്ക്ക് രൂപം നൽകി. ചെങ്കിസ് ഖാൻ രൂപം നൽകിയ നിയമസംഹിതയാണ് യാസ. ചെങ്കിസ് ഖാന്റെ തപാൽ സമ്പ്രദായം യാമെന്നും നിയമസംഹിത യാസ എന്നും അറിയപ്പെടുന്നു. മാലി സാമ്രാജ്യം. ആഫ്രിക്കയിലെ പശ്ചിമ ഭാഗത്ത് വ്യാപിച്ചു കിടന്ന പ്രസിദ്ധമായ ഒരു സാമ്രാജ്യമാണ് മാലി സാമ്രാജ്യം. ഈ സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിരുന്നു മൻസ കങ്കൻ മൂസ. മാലി സമ്പ്രദായത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി മൻസ കങ്കൻ മൂസ. ആസ്ടെക്കുകൾ, മായന്മാർ, ഇൻകാകൾ എന്നിവയാണ് അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങൾ. അമേരിക്കയിൽ നിലനിന്നിരുന്ന രാഷ്ട്ര സമ്പ്രദായങ്ങളാണ് ആസ്ടെക്കുകൾ, മായന്മാർ, ഇൻകാകൾ. ആസ്ടെക്കുകൾ 12-ാം നൂറ്റാണ്ടിൽ ആസ്ടെക്കുകൾ മെക്സിക്കോ താഴ്വരയിലേക്ക് കുടിയേറി. ആസ്ടെക് സമൂഹം ശ്രേണികളിൽ അധിഷ്ഠിതമായിരുന്നു. ഇവരുടെ തലസ്ഥാനം ടെനോച്ച്റ്റിലാൻ എന്നായിരുന്നു. മായന്മാർ 11-ാം നൂറ്റാണ്ടിനും 14-ാം നൂറ്റാണ്ടിനുമിടയിൽ മെക്സിക്കോയിൽ വികാസം പ്രാപിച്ച സംസ്കാരമായിരുന്നു മായൻ സംസ്കാരം. ഇൻകാകൾ തെക്കേ അമേരിക്കയിൽ നിലനിന്ന ഏറ്റവും വലിയ തദ്ദേശീയ സംസ്കാരമാണ് പെറുവിലെ ഇൻകാ സംസ്കാരം. കുസ്കോ ആയിരുന്നു തലസ്ഥാനം. ഇൻകകളുടെ തലസ്ഥാനം കുസ്കോ ആയിരുന്നു.